ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ BOSCO GAMER F എഫിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ക്ലാഷ് സ്ക്വാഡാണ് ഗൈസ് കളിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അടിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. എന്നാലും നമ്മൾ അയ്യോ ചേച്ചി നമുക്ക് ചെലന്തി ഇട്ടു ഗൈസ്, നമ്മൾ ലോക്കായി ഗൈസ്. ഇതാണ് ഈ ആവശ്യമില്ലാത്ത പെണ്ണും പിള്ളയൊക്കെ വന്നിട്ട് നമുക്ക് ചെലന്തി ഇടും ഗൈസ്. എന്ത് ചെയ്യാനാണ്? ആ അണ്ണ എന്തായാലും നമ്മുടെ ടീമേറ്റായ അണ്ണ എന്തായാലും കളിക്കുന്നുണ്ട്. ഈ ചാവൂലോ ദൈവത്തിനറിയാം ഗൈസ്. എന്താ മോനെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? എല്ലാം ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കണം. ഇനി വേടന്റെ കളികൾ ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ് ഇവന്മാർ മണ്ടയ്ക്കാണ് ഗൈസ് നിൽക്കുന്നത്. അപ്പോൾ ഗൈസ് എന്നെ അണ്ണന്മാർ ചതിച്ച് കളഞ്ഞു ഗൈസ്. എന്താണ് ആ താ ആ കരടി തല ഞാൻ എന്തായാലും തീർത്തിരിക്കും ഗൈസ്. ആ കരടി അപ്പൂപ്പനാണ് എന്നെ ഇത്രയും കൊന്നത്. ഈശ്വര ഭഗവാനെ ജയിക്കണേ. അപ്പോൾ നമ്മൾ ശിവനെ എന്ന് വിളിച്ചുകൊണ്ടാണ് നമ്മുടെ ടീമേറ്റ് കളിക്കാൻ പോകുന്നത് ഗൈസ്. എന്താണെന്ന് അറിഞ്ഞുകൂടാ, ടെൻഷനാണ് ഗൈസ്. കാരണം കഷ്ടപ്പെട്ട ഇതിലാണ് നമ്മൾ ഹീറോയ്ക്ക് അടിച്ച് അടിച്ചതും അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ മാസ്റ്ററും ആയതും. അപ്പോൾ ഇനി എലൈറ്റ് മാസ്റ്റർ അടിക്കാനാണ് ഇനി ശ്രമം. അപ്പം അണ്ണ എന്തേലും ബോംബിടാനാന്ന് തോന്നുന്നു സാധ്യത. ലോക്കാവുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. ആ ആ അപ്പം നമ്മളെന്തേലും ഒരു പോയിന്റ് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ മാത്രമാണ് ഇതിലൊന്നും എടുക്കാതിരിക്കുന്നത്. അപ്പം അപ്പം തോൽവിയിൽ നിന്നാണല്ലോ വിജയം. അപ്പം നമ്മളെന്തേലും ഒരു തോൽവി വന്നപ്പോൾ നമ്മൾ ഇനി അടുത്തേലും തോക്കത്തില്ലെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ guys, BOSCO GAMER F F video കാണുന്നവർക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ, എന്നാലേ എന്റെ വീഡിയോസ് എല്ലാം കിട്ടത്തുള്ളൂ.
പിന്നെ ലൈക്കും ചെയ്ത് എന്താ കമൻറ്റും ചെയ്യണം ഗൈസ്. അപ്പോൾ ഒരുത്തനെ ഞാൻ ഇതിൽ അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ മൂന്നുപേരെ അടിച്ചിട്ടു ഗൈസ്. നമ്മുടെ വേടൻ്റെ കളി കഴിഞ്ഞ് കാണാനുണ്ട് ഗൈസ്. അപ്പം നമ്മളെന്തായാലും ഇതടിച്ചിട്ടുണ്ട്, സ്കോഡ് വൈപ്പ് എടുത്തിട്ടുണ്ട് ഗൈസ്. വേടെന്ന് വെച്ച് സുമ്മാവാ. എന്താ thanks ഒന്നും വേണ്ട മോനെ, നമുക്ക് നിങ്ങളുടെ സന്തോഷമില്ലേ നമ്മുടെ സന്തോഷം. ആ നാറി എൻ്റെ ഓസിക്കിൽ എടുത്തോണ്ട് പോയി, എന്തോ ചെയ്യാന്.
Double takedown.
വേടൻ്റെ കില്ലുകൾ എല്ലാം.
Slide station here. Triple takedown.
അടുത്ത കളി. ഇപ്പോൾ കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ കുട്ടികളും വീഡിയോ ഷെയർ ചെയ്യുക. നമ്മളപ്പം നമുക്കങ്ങനെ വലിയ സബ്സ്ക്രൈബ് ഇതൊന്നുമില്ല ഗൈസ്. അപ്പം നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ട് പോലെ ഇരിക്കും എനിക്ക് അടുത്ത വീഡിയോ ഇടാനുള്ള പ്രചോദനം. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ എനിക്കും വീഡിയോ ഇടാൻ തോന്നത്തുള്ളൂ ഗൈസ്. അപ്പം ഞാനങ്ങനെ വലിയ റേസ്റ്റാറോ അല്ലെങ്കിൽ അക്ഷയ് ഗെയിമിങ്ങോ ഒന്നുമല്ല ഗൈസ്. അപ്പം നമ്മളിതുപോലെ പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ എന്നെ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗൈസ്. റേസ്റ്റാറിൻ്റെ കൂട്ടുള്ള സബ്സ്ക്രൈബ് ഒന്നും നമുക്കില്ല. റേസ്റ്റാറൊക്കെ ഏത് ലെവലെത്തിയാൽ നമുക്കറിയാലോ.
ഈ അമ്മച്ചിയെ കൊണ്ടാണ് ഈ തോക്കുന്നത്. പൊന്നുമോനെ ഡാ, വാടാ വാടാ. ഓ ആ തോറ്റ് കളി തോറ്റ് കളി കാണാൻ നമുക്കറിയാമല്ലേ. കണ്ടോ, നമ്മൾ എത്ര കില്ലെടുത്ത് നമുക്ക് ഡാമേജ് കുറവും, എന്നാൽ വല്ലോനൊക്കെ കില്ല് കുറവുള്ളവന്മാർക്കെല്ലാം ഡാമേജ് കൂടുതലും. ഇതാണ് ഞാൻ കളിക്കുമ്പോൾ മാത്രം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. എനിക്ക് മാത്രം എന്താ ഇങ്ങനത്തെ വിധിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആർക്ക് സങ്കടം? എനിക്ക് സങ്കടമൊന്നുമില്ല.
First two.
ആ ക്രിസ്മസ് അപ്പൂപ്പൻ എന്നെ വിടാൻ വിടാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഇത് എന്ത് അനീതിയാണ്. പക്ഷെ ഞാൻ ഒരു കംബാക്ക് ഉണ്ടായിരിക്കും ഗൈസ്. ഇത്രയും സ്കോഡ് വൈപ്പ് എടുക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് എന്തെങ്കിലും എടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
Medkit for everybody. Everybody.
ഇതോ ആ ഗൈസ്, നമ്മുടെ സെറ്റിങ്സിൽ
First two.
ഓ head കീറിയതായിരുന്നു. ശ്ശേ,
Double takedown.
ബംഗാളി മിണ്ടാവിരുന്നു അടിയാൻ. അപ്പോൾ ഗൈസ്, thank you guys. അപ്പം വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക ഗൈസ്. അപ്പം ഗുഡ് ബൈ. അപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ എൻ്റെ വീഡിയോസ് എപ്പോഴും കിട്ടുന്നതായിരിക്കും.